Channel ചർച്ചയ്ക്കിടെ അപകീർത്തി പരാമർശം നടത്തിയതിനാണ് BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ മുൻ മന്ത്രി പി കെ ശ്രീമതി ടീച്ചറോട് പരസ്യമായി മാപ്പ് പറഞ്ഞത്, അല്ലേ?
അതെ
വർഷങ്ങൾക്ക് മുൻപേയുള്ള സംഭവമാണ്, ഏകദേശം 8 വർഷം.
അതെ, ആരോഗ്യമന്ത്രിയായിട്ടിരിക്കുന്ന ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രി
അതെ അതെ, അത്രയും. അതെ അതെ, അപ്പോൾ 8 വർഷമല്ല, അതിലും അതെ അതെ ഒരുപാട് വർഷമായിട്ടുണ്ട്.
2006.
അപ്പോൾ ഹൈക്കോടതിയിൽ മാധ്യമങ്ങൾക്ക് മുൻപാകെയായിരുന്നു പരസ്യഖേദ പ്രകടനം. ഒരു തെളിവും കൈവശമില്ലാതെയാണ് ശ്രീമതി ടീച്ചർക്കെതിരെ താൻ ആരോപണം ഉന്നയിച്ചതെന്ന് ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളോട് തുറന്ന് സമ്മതിച്ചു. പക്ഷേ ഷമി, ആ ചർച്ചയിലുടനീളം തെളിവുണ്ട് എന്നും എതിരെ ഇരിക്കുന്ന പാനലിസ്റ്റുകളോടൊക്കെ ആ തെളിവ് ഞാൻ നൽകാം എന്നും പറയുന്ന ഗോപാലകൃഷ്ണനെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇപ്പോൾ തെളിവില്ല എന്ന് സമ്മതിക്കേണ്ടി വരുന്നു. അതിനോടൊപ്പം തന്നെ
ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്ന ചില സാധനങ്ങൾ അതുപോലെ വന്ന് ചർച്ചയിൽ പറയുകയും വെറുതെ അങ്ങ് പോവുകയും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്.
അതെ
പക്ഷേ ഇവിടെ ശ്രീമതി ടീച്ചർ അങ്ങനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചില്ലായിരുന്നു.
അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷമായിട്ട് ആ കേസ് നടക്കുകയും അവസാനം ഒരു നിവൃത്തിയുമില്ലാതെ മാപ്പ് പറയേണ്ടി വരുന്നത്. പക്ഷേ അത് ശ്രീമതി ടീച്ചർ വളരെ കൃത്യമായിട്ട് അതിൻ്റെ ഒരു മറുപടിയും പറഞ്ഞിരുന്നു കേട്ടോ. നമ്മൾ അദ്ദേഹത്തെ കേസിൽ കൊടുക്കാനോ നിയമവഴിയിൽ കൊടുക്കാനോ ഒന്നും ആയിരുന്നില്ല. പക്ഷേ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പൊതുവേദിയിൽ വന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ കാണിക്കേണ്ടുന്ന ചില മര്യാദകളുണ്ട്. ആ മര്യാദ കാണിച്ചില്ലെങ്കിൽ നിയമവഴിയിൽ ചോദ്യം ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ടീച്ചർ ബോധ്യപ്പെടുത്തി കൊടുത്തത്.
അതെ, എന്തായാലും ആ റിപ്പോർട്ട് കാണാം.
2018 ജനുവരി 25-ന് ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ അടിസ്ഥാനമില്ലാത്ത ആരോപണമാണ് BJP നേതാവ് ബി ഗോപാലകൃഷ്ണനെ നിയമക്കുരുക്കിൽപ്പെടുത്തിയത്. ആരോഗ്യമന്ത്രിയായിരുന്ന പി കെ ശ്രീമതി മകന്റെ പേരിൽ ബിനാമി മരുന്ന് കമ്പനി നടത്തുന്നു എന്നായിരുന്നു ഗോപാലകൃഷ്ണന്റെ ആരോപണം. ടീച്ചർ നൽകിയ മാനനഷ്ടക്കേസിൽ ഗോപാലകൃഷ്ണനെതിരെ കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഗോപാലകൃഷ്ണൻ ഹൈക്കോടതിയെ സമീപിച്ചതും മാപ്പ് പറയാൻ തയ്യാറാണെന്നറിയിച്ചതും. തുടർന്ന് മാധ്യമങ്ങളുടെ മുമ്പാകെ എത്തി ശ്രീമതി ടീച്ചറോട് ഗോപാലകൃഷ്ണൻ മാപ്പപേക്ഷിക്കുകയായിരുന്നു. ടീച്ചർക്കെതിരെ താൻ ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ രേഖകളോ തെളിവുകളോ തന്റെ കൈവശമില്ലെന്ന് ഗോപാലകൃഷ്ണൻ തുറന്നു പറഞ്ഞു.
എൻ്റെ കയ്യിൽ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള രേഖയില്ലാത്തതുകൊണ്ടും അന്ന് ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വ്യഥ ഉണ്ടായതുകൊണ്ടും ടീച്ചറോട് ഖേദം രേഖപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ. ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ്. ഒപ്പം ഇന്ന് ഇവിടെ വെച്ച് ഈ കേസ് അവസാനിക്കുകയാണ്.
തനിക്കോ മകനോ മരുന്ന് കമ്പനിയോ മരുന്ന് കച്ചവടമോ ഇല്ലെന്ന് പി കെ ശ്രീമതി ടീച്ചർ പറഞ്ഞു. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ തന്നെ അങ്ങേയറ്റം വേദനിപ്പിച്ചുവെന്നും ടീച്ചർ പറഞ്ഞു.
യാഥാർത്ഥ്യം എന്താണ്, സത്യം എന്താണെന്ന് മനസ്സിലാക്കാതെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ അപമാനപ്പെടുത്തുകയോ ചെയ്യുന്ന പ്രസ്താവനകൾ നമ്മുടെ ചാനലുകളിലൂടെ ചർച്ച നടത്തുമ്പോൾ ഇരുന്ന് പറയുന്നത് ഒരാൾക്കും ഭൂഷണമല്ല. വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന വർത്താനം അങ്ങനെയുണ്ട്. അത് വളരെ ഹാനികരമാണ്. വ്യക്തിപരമായിട്ടുള്ള വ്യക്തിയെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. അതാണ് എന്നെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ നീണ്ട വർഷം ഈ നിയമ പോരാട്ടത്തിന് എനിക്കൊരുങ്ങേണ്ടി വന്നത്.
പി കെ ശ്രീമതി ടീച്ചറിനു വേണ്ടി അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഹാജരായി. ഖേദം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ ഹർജിക്കാരിയായ ശ്രീമതി ടീച്ചറുടെ അനുമതിയോടെ തുടർ നടപടികൾ കോടതി അവസാനിപ്പിക്കും. ഒരു രാഷ്ട്രീയ നേതാവ് ഒരു മുൻ മന്ത്രി മുമ്പാകെ പരസ്യമായി മാപ്പ് പറയുന്ന അപൂർവ കാഴ്ചയ്ക്കാണിന്ന് ഹൈക്കോടതി പരിസരം സാക്ഷ്യം വഹിച്ചത്. ദുരാരോപണങ്ങൾ വെറുതെ ഉന്നയിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ സംഭവം. സാലി മുഹമ്മദ്, kairali news, കൊച്ചി.